പുന്നപ്ര തെക്ക് പഞ്ചായത്ത് ചൈൽഡ് പ്രൊട്ടക്ഷൻ ആൻഡ് വെൽഫെയർ കമ്മിറ്റിയുടെ ദ്വിദിന പരിശീലന പരിപാടിക്ക് തുടക്കമായി. H Salam M L A ഉദ്ഘാടനം ചെയ്തു. കിലയുടെ നേതൃത്വത്തിലാണ് പരിശീലന പരിപാടി നടന്നത്. H Salam M L A പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്തു. പുന്നപ്ര യു പി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുധർമ്മ ഭുവനചന്ദ്രൻ അധ്യക്ഷയായി. കില programme coordinator Sukanya, panchayat standing committee അധ്യക്ഷരായ സുലഭ ഷാജി, N K Bijumon, KILA faculty R Rejimon, UNICEF consultant M Manish, project അസിസ്റ്റന്റുമാരായ Darshana Radhakrishnan, Elizabeth Mathew, J Hemachandran, L S G D S joint director V Pradeep Kumar എന്നിവർ പങ്കെടുത്തു. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ തുടർച്ചയായ രണ്ടാം തവണയും അറബിക് കഥാപ്രസംഗത്തിൽ എ ഗ്രേഡ് നേടിയ അൽഫിയ ഷെബീഖിനെ യോഗത്തിൽ അനുമോദിച്ചു.
പെട്ടെന്ന് അങ്ങനെയല്ലേ? ആ ജലത്തെക്കുറിച്ച് നമ്മൾ ചിന്ത ഉണ്ടാകുന്ന എപ്പോഴാണ്? വീട്ടിൽ കുഴൽക്കിണർ താക്കുമ്പോൾ പത്ത് മീറ്റർ താക്കാൻ ഏൽപ്പിച്ചു. അപ്പൊ പത്ത് മീറ്റർ കുഴിച്ചിട്ടും നല്ല വെള്ളം കിട്ടിയില്ല, അപ്പൊ കുറച്ചുകൂടെ താക്കണം എന്ന് താക്കാൻ വന്നയാൾ നമ്മളടുത്ത് പറയുമ്പോഴാണ് ഭൂമിക്കടിയിൽ വെള്ളം കുറഞ്ഞു നമ്മൾ ചിന്തിക്കുന്ന കാര്യം. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു വെള്ളം കുറഞ്ഞു പോകുന്നത് എന്ന കാര്യം നമ്മൾ പലപ്പോഴും ചിന്തിക്കാറേയില്ല. മഴ കിട്ടാത്തതുകൊണ്ടല്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസം മൂന്ന് ദിവസം മുമ്പ് നമ്മൾ പത്രത്തിൽ വായിച്ച വാർത്ത വായിച്ചത് ഏറ്റവും ഉയർന്ന മഴ കിട്ടി, അഞ്ചിരട്ടിയോ ആറിരട്ടിയോ മഴ ലഭിച്ചു എന്നാണ് ആ കണക്ക്. കഴിഞ്ഞതിന്റെ മുൻ വർഷം കേരളത്തിൽ ഏറ്റവും ഉയർന്ന മഴ കിട്ടിയ വർഷമാണ്. പക്ഷെ അവര് കിട്ടിയത് കൊണ്ട് പ്രയോജനം കാര്യമായിട്ടില്ല എന്ന് കാണാം. കാരണം ഈ പെയ്യുന്ന മഴ സംഭരിച്ചു വെക്കാനുള്ള നമ്മുടെ സ്റ്റോറേജ് കപ്പാസിറ്റി കുറഞ്ഞു. നമ്മൾ തന്നെ കാരണക്കാർ. ചെറിയ കൈത്തോട് നികത്തി കളയും, റോഡിന്റെ വീതി കുറയ്ക്കും, കുളം നികത്തി കളയും, കിണർ മൂടിക്കളയും. കുട്ടനാട് തന്നെ ഏറ്റവും വലിയ സ്റ്റോറേജ് കപ്പാസിറ്റി കേരളത്തിലുള്ളൊരിടമാണ് കുട്ടനാട്. അവിടെയും നെൽകൃഷി ഉൾപ്പെടെ നിലം ഉൾപ്പെടെ നികത്തി നികത്തി അതിന്റെ അളവ് നമ്മൾ കുറച്ചു. അപ്പൊ ജലം സംഭരിച്ചു വെക്കാനുള്ള ശേഷി അളവ് നമുക്ക് കുറഞ്ഞു. അതിന്റെ ഭാഗമായി പെയ്യുന്ന മഴ ഭൂമിയിൽ തങ്ങി നിന്ന് ഭൂമിക്കുള്ളിലേക്ക് ഇറങ്ങി പോകുന്ന സിസ്റ്റം നമ്മൾ തന്നെ ഇല്ലാതാക്കുന്നു. ഭൂമിക്ക് മേലെ പെയ്ത മഴ മൊത്തവും ഭൂമിക്ക് മേലെ കൂടെ ഏറ്റവും വേഗത്തിൽ പോകും. മേലെ കൂടെ ആകുമ്പോൾ വളരെ സ്പീഡിൽ ഇത് സമുദ്രത്തിൽ പോയി പതിക്കും. ഭൂമിക്കുള്ളിലേക്ക് ഇറങ്ങിയാൽ ഭൂമിക്കടിയിലൂടെ ഒരുപാട് കാലമെടുത്ത് സമുദ്രത്തിൽ പോകും, പക്ഷെ ഒരുപാട് കാലമെടുക്കും.